Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒരടിപൊളി ടിപ്സുമായിട്ട്, ടിപ്സ് എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിന്റെ ടിപ്സ് അല്ല, ആരോഗ്യത്തിന്റെ ടിപ്സ് അല്ല, മുടങ്ങിക്കിടന്ന കാര്യങ്ങളെ നമുക്ക് തിരിച്ച് അനുഭവത്തിലൂടെ വന്ന ഒരു ടിപ്സ്. അതെന്തായിരിക്കും ആ ഒരു ടിപ്സ്? ശരിക്കും ഇതൊരു ചാനലിൽ നിന്ന് ഞാൻ കണ്ട് ചെയ്തതാണ്. ഇതിനു മുമ്പ് ചെയ്തായിരുന്നു. അന്ന് ചെയ്തതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടി. അതിന്റെ റിസൾട്ട് 7-ാം ദിവസം തൊട്ട് പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് റിസൾട്ട് കിട്ടിയത്. ആരും ഇത് ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, ബാഡ് കമന്റ്സും ഇടണ്ട, വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. എനിക്ക് വിശ്വാസത്തിലൂടെ ഇത് ചെയ്തിട്ട് എൻ്റെ അനുഭവത്തിലൂടെ മുടങ്ങിക്കിടന്ന ഒരു കാര്യം കിട്ടി എന്നുള്ളതാണ്. അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ വന്ന കാരണം. ഇത് ചെയ്യുമ്പോൾ വലിയ വൃത്തി അങ്ങനെയുള്ളതൊന്നും നോക്കുകയൊന്നും വേണ്ട, സാധാരണ ലുക്കിൽ അങ്ങ് ചെയ്താൽ മതി. ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യണമെന്നുണ്ട്. അരമണിക്കൂറാണ് ചെയ്തിട്ട് ഇരിക്കേണ്ടത്. എന്തായിരിക്കും അതെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞ അന്ന് ചെയ്തപ്പം, പക്ഷെ ഇപ്പം ഉപകാരമായി എനിക്ക്. നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് ബാഡ് കമന്റ് ഇടാതെ ചെയ്തവർ നല്ല കമന്റ് ഇടുക, ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവർ നല്ല കമന്റ് ഇടുക, ചെയ്തെന്നുള്ളവരും വന്ന് പറയാം. എന്നിട്ട് ചെയ്ത് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വന്ന് പറയാം. എന്താണേലും ചെയ്ത് നോക്കണം. ജയ ഗ്യാരണ്ടി എനിക്ക് കിട്ടിയോണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അതുപോലെ വിശ്വാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരിയൊന്നും എനിക്കങ്ങനെ വിശ്വാസമുള്ളതല്ല. പക്ഷെ ഞാൻ ആരെ പുച്ഛിക്കാറില്ല. വിശ്വാസം ഇല്ലെങ്കിൽ വിശ്വാസം ചെയ്യണ്ട, അത്രയല്ലേ ഉള്ളൂ. അപ്പം പക്ഷെ എൻ്റെ മനസ്സിലൂടെ പോയി ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്താ എന്ന് അങ്ങനെ ചെയ്തപ്പം അതിൻ്റെ റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താണേലും വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ ഇപ്പം തന്നെ പോയി നോക്കിയിട്ട് ചെയ്യണം. ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് അറിയാവോ? ഒരു സബ്സ്ക്രൈബർ, അതായത് ആ ചേച്ചി ഏത് ചാനലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആ ചേച്ചിയുടെ പേര് ഒരു മിനിറ്റ്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്നറിയാം? ഒരു രജനി എന്ന് പറയുന്ന ഒരു ചേച്ചി നല്ല രസമാണ്. എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയാവോ ആ ചേച്ചി ഓരോ ചാനലിലൂടെ പറയുന്നത്, ഷോർട്ടായിട്ടിടുന്നത്. പക്ഷെ ഉണ്ടല്ലോ, ചിലവർക്കൊക്കെ അത് ഭയങ്കര പുച്ഛായിട്ട് പറയാറുണ്ട്. നമ്മളൊരു കാര്യം ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളല്ലേ. നമ്മൾ ആരെയും പുച്ഛിക്കരുത്. ഏത് സമയത്താ ഒരു കാര്യം പറയുന്നത് കറക്റ്റാവോ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അതിന് ആ ചാനലിൻ്റെ അതിൽ ചെന്നുള്ള കമൻറ്റ് വായിക്കണം. ദൈവമേ, എന്തൊക്കെ പറഞ്ഞാണ് അവർ പറയുന്നത്. ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, ചെയ്യുന്നവർ ചെയ്യട്ടെ. അവർക്ക് ഒത്തിരി ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഭയങ്കര അഭിപ്രായ ആ ചേച്ചിയുടെ ചാനല്. കാരണം എന്നാന്നറിയാം, അവർക്കൊക്കെ ആ ചേച്ചി പറയുന്ന എല്ലാം കറക്റ്റായിട്ട് അനുഭവത്തിലൂടെ വന്നു. അതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഓരോ ദിവസവും പറയും ഇനിയിട് ഇനിയിട് ഇനിയിടെന്ന്. അങ്ങനെയാണ് പുള്ളിക്കാരി ഇങ്ങനെ ഓരോന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആ ചേച്ചിയുടെ ചാനലിൽ നിന്ന് ഞാനും അത് ഒരു ദിവസം ചെയ്തു നോക്കി. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ആ ചെയ്തപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തപ്പം എനിക്കും കുറെ കമന്റ് വന്നു, ഇപ്പോഴത്തെ കാലത്ത് ഈ പൊട്ടത്തരമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ വല്ല നല്ല കാര്യങ്ങളൊക്കെ പറ എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് വന്നായിരുന്നു. ഞാനതൊന്നും പിന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഞാൻ എന്താണേലും അവർ പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്ത് നോക്കിയപ്പം എനിക്കത് ശരിക്കും പറയാണ് വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. അത് ചെയ്തതിൻ്റെ ഒരു 7 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി റെഡിയായി വന്നു. പിന്നെ അത് ശരിക്കും അതിൻ്റെ റിസൾട്ടും കിട്ടി എനിക്ക്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇനി ഷെയർ ചെയ്യുന്നത്, ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളും അതൊക്കെ എന്താന്നുള്ളത് ശരിക്കും നോക്കുക കേട്ടോ. ഞാനപ്പം എന്താന്ന് പറയുവാണ്, ഇത് ഇൻട്രോയിൽ പറഞ്ഞാൽ മതിയല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. അപ്പം പറയുന്നത്, നമ്മുടെ മോതിരവിരലില്ലേ, നിങ്ങൾക്കിപ്പൊ കടം ഒത്തിരി അനുഭവിക്കുന്നവരാന്ന് വിചാരിച്ചു. അതായത് ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുള്ളവര്, നിങ്ങൾ കടത്തിലായവര്, നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടാനുള്ളവര്, അങ്ങനെയൊക്കെ ഉള്ളവരോട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് റെഡിയായി, അതാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താണേലും ആ ചേച്ചിയെ ഞാൻ പുച്ഛിക്കത്തില്ല, കാരണം എനിക്ക് കറക്റ്റായിട്ട് അനുഭവം കിട്ടിയോണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ 6 മണി തൊട്ട് 7 മണി വരെയുള്ള സമയത്ത് വേണം ചെയ്യാൻ. അപ്പം ഇത് ചെയ്യുന്നതിന് എന്താണേലും ഒരു ശുദ്ധവൃത്തിയോ നോയമ്പോ ഒന്നും വേണ്ട. എന്താണേലും ഞാൻ എന്താണേലും ചെയ്തത് രാവിലെ 6 തൊട്ട് 7 മണി വരെയുള്ള സമയത്തല്ലേ. അപ്പം ഞാൻ എന്തായാലും രാവിലെ അങ്ങ് കുളിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അതിനകത്ത് പറയുന്നുണ്ട് ശുദ്ധവൃത്തിയോ നോയമ്പോ അങ്ങനെയുള്ള ഒന്നും വേണ്ട, നിങ്ങൾ ഇത് മാത്രം പറയുന്നത് ചെയ്താൽ മതി. പക്ഷെ ഞാൻ എൻ്റെ അനുഭവം ചെയ്തത് കുളിച്ചിട്ടായിരുന്നു കേട്ടോ. കുളിച്ചിട്ട് മീൻ കൂട്ടുക അങ്ങനൊന്നുമല്ല. പക്ഷെ രാവിലെ 6 മണിക്ക് ചെയ്യുമ്പം മീനൊന്നും നമ്മൾ ആ സമയം കൂട്ടുന്നില്ലല്ലോ. രാവിലെ കേട്ടോ, രാവിലെ 6 തൊട്ട് 7 വരെയുള്ള സമയം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത്, നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇടത്ത് കൈയുടെ മോതിരവിരലില്ലേ, ഇതാണ് മോതിരവിരല്. ഈ മോതിരവിരലിൽ പച്ച മഷിയോ നീല മഷിയോ വെച്ച്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആ കാര്യം, പച്ച മഷിയോ നീല മഷിയോ വെച്ച് ദാ 12 12 എന്ന് എഴുതണം. അതായത് ഇത് ഇങ്ങനെയാണ് എഴുതേണ്ടത്, ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം എൻ്റെ ടൈമെല്ലാം കഴിഞ്ഞിട്ട് 6 തൊട്ട് 7 വരെയുള്ള സമയത്ത് എനിക്ക് ആഗ്രഹം സാധിക്കുകയും ചെയ്തു. ഇനിയും കുറച്ച് ആഗ്രഹങ്ങളൂടൊക്കെ സാധിക്കാനുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് ട്രൈ ചെയ്യും. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ എഴുതുന്നതെന്നുള്ളത്. ഞാൻ എഴുതിയത് എങ്ങനെയാണെന്നും ആ ചേച്ചി കാണിച്ചു തന്ന പോലെ തന്നെയാണ് ഞാൻ എഴുതിയേക്കുന്നത്.
12 12 ദാ ഇങ്ങനെ വേണം എഴുതാൻ. ദാ 12 12 കറക്റ്റായിട്ട് കാണാവോ നിങ്ങൾക്ക്? 12 12 കണ്ടല്ലോ. അതായത് ഇടത്ത് കൈയുടെ മോതിരവിരലിൽ 12 12 6 മണി തൊട്ട് 7 മണി വരെയുള്ള സമയത്ത് വേണം ഇത് ചെയ്യാൻ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ മാത്രം ഇത് മായാതെ നോക്കണം, കളയാതെ നോക്കണം. അങ്ങനെ നോക്കി അരമണിക്കൂർ കഴിയുമ്പോ പിന്നെ നിങ്ങൾ നോക്കുകയേ വേണ്ട. എപ്പോഴേലും മാഞ്ഞു പൊക്കോട്ടെ, എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, ഒരു പ്രശ്നമില്ല. മായുവോ പോവോ എന്താണേലും ചെയ്തോട്ടെ, നോക്കണ്ട. 6 മണിക്ക് എഴുതുവാണെങ്കിൽ 6:30 വരെയുള്ള സമയത്ത് മായാതെ നോക്കണം, കേട്ടല്ലോ. അപ്പൊ 6:30 തൊട്ടാണ് എഴുതുന്നതെങ്കിൽ 7 മണി വരെയുള്ള സമയത്ത് മായാതെ നോക്കണം. അപ്പം ഇത് മായാതെ നോക്കിയിട്ട് പിന്നെ മാഞ്ഞു പോകുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്താണേലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു 7-ാം ദിവസം തൊട്ട് എനിക്കതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പ്രോസസ്സിങ് തുടങ്ങി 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 ഒരു എന്താ എഴുതിയതിന് ശേഷം 7-ാം ദിവസം തൊട്ട് അതിൻ്റെ പ്രോസസ്സിങ്, അതായത് അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മുൻകൂട്ടി നടന്നുകൊണ്ടിരുന്നു. സാധിച്ചത് കഴിഞ്ഞ ദിവസമാണ്, മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, മിനിഞ്ഞാന്ന് സാധിച്ചത്. അപ്പം അത്രയും എഴുതിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് എഴുതിയ സമയത്ത്, കേട്ടല്ലോ. അപ്പം നിങ്ങൾ എന്താണേലും തീർച്ചയായിട്ടും നോക്കണം. എഴുതുന്ന ഉടനെ ചാടി വരുമെന്നല്ല പറയുന്നത്, ഇച്ചിരി വൈകി, ഇച്ചിരി താമസം വരും. എനിക്കൊരു 2 മാസത്തെ ഗ്യാപ്പാന്ന് തോന്നുന്നു വന്നത്, ഞാൻ ഓർക്കുന്നില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കി അറിയാം. എന്താണേലും ഇത് സാധിച്ചു കിട്ടി. നിങ്ങൾ എന്താണേലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുകൂടെ പറയണോ, രാവിലെ 6 തൊട്ട് 7 മണി വരെയുള്ള സമയത്ത് ഒത്തിരി ശുദ്ധമൊന്നും നോക്കണ്ട, മീനൊന്നും കൂട്ടുന്നതിനും പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. ശുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ രാവിലെ കുളിച്ചു ഇട്ടാണ് ഞാൻ ചെയ്തത്, കേട്ടല്ലോ. എന്താണ് ഇതിനു വേണ്ടിയിട്ടല്ലായിരുന്നു, ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നല്ലതാണല്ലോ ഒന്ന് കുളിക്കുന്നത് രാവിലെ. അല്ല തന്നെ ഞാൻ രാവിലെ കുറച്ച് കഴിയുമ്പോൾ കുളിക്കുമല്ലോ. അപ്പം ഞാൻ എന്താണ് എഴുതിയത്, പച്ചമഷിയോ നീലമഷിയോ വേറൊരു മഷിയും പാടില്ല. മോതിരവിരലേല് 12 12 എന്ന് എഴുതുക. എന്നിട്ട് അരമണിക്കൂർ ഇരിക്കുക. അരമണിക്കൂർ ശേഷം എന്ന് പറഞ്ഞ് ഇത് എഴുതിയിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നല്ല പറയുന്നത് കേട്ടോ, നോക്കിക്കൊണ്ടിരിക്കണം എന്നല്ല. എഴുതിയിട്ട് മായാതെ അരമണിക്കൂർ നോക്കണം. പിന്നെ മാഞ്ഞു പോയ പ്രശ്നമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക, റിസൾട്ട് ഉറപ്പ്. ഞാനാ പറയുന്നത്, എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇതുമായിട്ട് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇതും പറഞ്ഞ് ആരും കളിയാക്കാൻ വരണ്ട, കളിയാക്കിയാലും ഒന്നുമില്ല. എന്തിനും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടല്ലോ. നിങ്ങൾക്കിത് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളത് നോക്കണ്ട, സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഇന്നത്തെ വീഡിയോയും കാണണ്ട.
നിങ്ങൾക്ക് വിശ്വാസമുള്ളവര് നിങ്ങൾ, എനിക്കും ഇതൊന്നും വലിയ അങ്ങ് വിശ്വാസങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ പുച്ഛിക്കത്തില്ല, ഒരു കാര്യത്തിന് ആരെയും പുച്ഛിക്കത്തില്ല. നമ്മൾ ചെയ്ത് നോക്കുക, നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ. ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അവളോട് ചെയ്ത് നോക്കാൻ, ചേച്ചിമാരോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്യാനിരിക്കുവാണ്. അപ്പൊ അവർക്കും റിസൾട്ട് കിട്ടുമ്പോൾ, അവൾ റിസൾട്ട് കിട്ടുമ്പോൾ അവളും പറയുമല്ലോ. അപ്പം എന്താണേലും ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ വന്ന റിസൾട്ട് കിട്ടിയ ഉടനെ വന്നിട്ട് എന്നോട് പറയണം. ചീത്ത കമന്റ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. കാരണം എനിക്ക് ഇത് നല്ല ഉപകാരമായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം എന്താണ്, രജനി എന്നാണ് ആ ചേച്ചിയുടെ പേര്. നിങ്ങൾ പോയി ചാനലിൽ പോയി നോക്കിക്കോ, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പം ഇത് വിശ്വാസമുള്ളവരുണ്ടല്ലോ. അപ്പം വീഡിയോ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നാളെ തന്നെ കാണാം. ടാറ്റാ.